പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വയലൻ്റ് ആയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമോ അല്ല കാരണമോ നമുക്കറിയില്ല.
ഇങ്ങോട്ട് വീഴുന്നു, വീണ് വീണ് ഇവിടെ കിടന്ന് ഉരുളുന്നു. ചേച്ചി തീയിട്ടുണ്ട്, അപ്പം ചേച്ചി ഇവിടെ കിടന്ന് ഉരുളുന്നു, മോനും അതുപോലെ അവിടെ തന്നെ കിടന്ന് ഉരുളുന്നു.
പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്കെത്തിയ ഇവർ ഇപ്പോൾ ജീവനോടെയില്ല. വർക്കല ചെമ്മരുതിയിലാണ് നാടിനെ നടുക്കിയ ഈ സംഭവം നടക്കുന്നത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഏതാനും നാളുകൾക്ക് മുമ്പ് ഇരു വീടുകളിലായി കഴിഞ്ഞിരുന്ന 42 വയസ്സുകാരി ബിന്ദുവും മകൻ അമലും ഇവരുടെ ഭർത്താവ് ചെമ്മരുതി ആശാൻമുക്കിന് സമീപം കുന്നത്തുവിള വീട്ടിൽ രാജേന്ദ്രനും തീ കൊളുത്തി മരിച്ചത്. രാജേന്ദ്രൻ സംഭവ സമയത്ത് തന്നെ മരിച്ചിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യയും മകനും ഇന്നാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രാജേന്ദ്രനും ബിന്ദുവും തമ്മിൽ കഴിഞ്ഞ 8 മാസങ്ങളോളമായി അകന്നു കഴിയുകയായിരുന്നു. ഉച്ചയ്ക്ക് 3 മണിയോടെ കുടുംബശ്രീ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ബിന്ദു സാധനങ്ങൾ എടുക്കുന്നതിനായി മകനെയും മകളെയും കൂട്ടി രാജേന്ദ്രന്റെ വീട്ടിലെത്തി. തുടർന്നുണ്ടായ വാക്കുതർക്കത്തിൽ പ്രകോപിതനായ രാജേന്ദ്രൻ സ്വന്തം വീട്ടിൽ കരുതിയിരുന്ന ടിന്നർ ഇരുവരുടെയും ദേഹത്തും സ്വന്തം ദേഹത്തുമൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.
അല്ല, ഇത് നേരത്തെ ഇങ്ങനെ സംസാരം ഉണ്ടായപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആവശ്യപ്പെട്ടു, എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ കിടക്കുന്നു, അതെടുക്കണം. അങ്ങനെ രാജയും വിളിച്ചിരുന്നു. അവിടെ വിളിച്ച് സംസാരിച്ച സമയത്ത് ആദ്യം അവൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവസാനം അത് ഒരു കോംപ്രമൈസ് എന്ന രീതിയിൽ വന്നു. അപ്പോൾ വന്നെടുത്തോണ്ട് പൊയ്ക്കോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതിന് ശേഷമാണ് ഇത് സംഭവിച്ചേക്കുന്നത്. അതിന് പിന്നെ എന്താണെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഇവർ തമ്മിൽ മാനസികമായിട്ട് അത്ര ഒരു രസത്തിലല്ല. എങ്കിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുള്ള വിഷയവുമില്ല. പക്ഷേ പെട്ടെന്ന് എന്തോ പ്രകോപനപരമായിട്ടുള്ള എന്തോ സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ടാകണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സംസാരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം വളരെ സൈലൻ്റായിട്ടാണ് നമ്മുടെ രാജ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ വഴിക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ, അവർക്ക് അവരെ ഇഷ്ടം, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേറൊന്നും എനിക്ക് ചെയ്യാനില്ല, അവരെന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് ജീവിക്കുമെന്നും പറഞ്ഞാണ് നിന്നത്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വയലൻ്റ് ആയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമോ അല്ല കാരണമോ നമുക്കറിയില്ല. അത് എന്താണെന്നുള്ളത് ഇനി പിന്നാലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മകനിതിൽ ഇൻവോൾവ് ആയത് എന്തുകൊണ്ടെന്നും മനസ്സിലാവുന്നില്ല. കാരണം ആ പയ്യനെ എല്ലാവരും പറയുന്നൊരു കാര്യവും മകനെ ഇതിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. പക്ഷേ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നും നമുക്കറിയില്ല. പക്ഷേ വളരെ നീചമായിട്ടുള്ള ഒരു രീതി ആയിപ്പോയി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ സമയം മകൾ വീടിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ രാജേന്ദ്രൻ പൊള്ളലേറ്റ് മരിച്ചിരുന്നു. വർക്കല ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ബിന്ദുവിനെയും മകനെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു.
ഇവർ മൂന്ന് പേർക്ക്, ഭാര്യ, മോന്, ഹസ്ബൻഡ്, അവർക്ക് എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്.
മരിച്ചത്?
മരിച്ചത് ഈ അണ്ണനാണ് ആദ്യം ഇവിടുന്ന് ബോഡി കൊണ്ടുവന്നത്. ഇവിടുന്ന് മോനൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം മോൻ്റെ അവസ്ഥ മരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അറിയാൻ ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ ഫേക്ക്, ഇന്നലെ രാത്രി ഇതുപോലെ ഫേക്കൊക്കെ കേട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അത്ര സീരിയസ് ഒന്നും ഇല്ലെന്ന് അറിഞ്ഞു. പക്ഷെ അവൻ ഇത്രയും പൊള്ളലുണ്ടായിരുന്നു, അവന് ചേച്ചിക്കും പൊള്ളലുണ്ടായിരുന്നു.
ഈ സംഭവം നടക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നോ?
ഞാൻ അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങുക, എൻ്റെ വീട്ടിൽ കിടന്ന് ഞാൻ ഉറങ്ങുമായിരുന്നു. എൻ്റെ അമ്മാവി ഇതുപോലെ കത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ചേച്ചി ഇതാ ഇവിടാണ് ഇങ്ങോട്ട് വീഴുന്നു, വീണ് വീണ് ഇവിടെ കിടന്ന് ഉരുളുന്നു. ചേച്ചി തീയിട്ടുണ്ട്. അപ്പം ചേച്ചി ഇവിടെ കിടന്ന് ഉരുളുന്നു, മോനും അതുപോലെ അവിടെ തന്നെ കിടന്ന് ഉരുളുന്നു. അങ്ങനെ ചേച്ചി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടങ്ങ് പോയി. അപ്പോൾ ആ ചേച്ചി പോകുന്ന കണ്ടില്ല, അങ്ങോട്ടങ്ങ് പോയി. അപ്പം മോൻ ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്നു. മോൻ ഇപ്പോൾ മൊത്തം പൊള്ളി, അങ്ങനെ കണ്ണ് മാത്രം നല്ല വത്തിച്ച് കാണാൻ പറ്റുമോ, വേറെ ഒന്നും ഇല്ലായിരുന്നു.
ഗുരുതരമായി പൊള്ളലേറ്റ ഇവർ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മണ്ണെണ്ണയോ പെട്രോളോ ഒഴിച്ച് തീ കൊളുത്തി എന്നുള്ള സംശയങ്ങളാണ് ആദ്യം നാട്ടുകാർക്കിടയിൽ ഉണ്ടായിരുന്നതെങ്കിലും പെയിന്റ് പണിക്കാരനായ രാജേന്ദ്രൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ടിന്നർ ഉപയോഗിച്ചാണ് തീ കൊളുത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഇവരുടെ മൂത്ത മകൻ വിദേശത്താണ്. Vismaya News, Varkala.